August ഏഴ് വിശുദ്ധ കജറ്റാൻ. സഭയിൽ വലിയ അഴിമതി നിറഞ്ഞു നിന്ന ഒരു കാലത്ത് സഭാധികാരികളുടെ തെറ്റായ ജീവിതത്തിൽ മനംനൊന്ത് സഭയുടെ നവീകരണത്തിനായി ഒരു സന്യാസ സഭ ആരംഭിച്ച ഇറ്റാലിയൻ പുരോഹിതനാണ് വിശുദ്ധ കജറ്റാൻ. ഇറ്റലിയിലെ വെനീസ് റിപ്പബ്ലിക്കിലെ വിസൻസയിൽ സമ്പന്നരും ഉന്നത പദവിയിലുള്ളവരുമായ മാതാപിതാക്കളുടെ മകനായി ആയിരത്തി നാനൂറ്റി എൺപതിൽ കജറ്റാൻ ജനിച്ചു. കജറ്റാന് രണ്ടു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. ഉറച്ച ക്രിസ്തീയ വിശ്വാസിയായിരുന്ന അമ്മ മകനെ വിശ്വാസത്തിൽ വളർത്തി. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ അവനെ പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിച്ചു. ബുദ്ധിമാനായ നല്ല വിദ്യാർത്ഥിയായിരുന്നു കജറ്റാൻ. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം നിയമപഠനത്തിനായി അമ്മ അവനെ പാദുവായിലേക്ക് അയച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ സഭാ നിയമത്തിലും സിവിൽ നിയമത്തിലും അദ്ദേഹം ഡോക്ടറേറ്റ് ബിരുദം നേടി. ഇരട്ട ബിരുദവും ഉറച്ച വിശ്വാസവുമുണ്ടായിരുന്ന കജറ്റാൻ സഭാ ശുശ്രൂഷയ്ക്ക് തയ്യാറായിരുന്നു. പ്രാർത്ഥനയുടെ ഒരു രഹസ്യ ജീവിതമാണ് കജറ്റാൻ ആഗ്രഹിച്ചതെങ്കിലും ജൂലിയൻ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ പേപ്പൽ കോടതിയുടെ നയതന്ത്ര ജോലിക്കായി നിയോഗിച്ചു. ഭരണപരമായ ജോലിയായിരുന്നു കജറ്റാൻ്റേത് എങ്കിലും അദ്ദേഹം മാർപ്പാപ്പായുടെ ഒരു ഉപദേശകനായും പ്രവർത്തിച്ചു. തൻ്റെ ജന്മദേശമായ വെനീസ് റിപ്പബ്ലിക്കും മാർപ്പാപ്പായുമായുള്ള പ്രശ്നപരിഹാരത്തിനുള്ള കജറ്റാൻ്റെ ഇടപെടൽ ഒരു യുദ്ധം തന്നെ ഒഴിവാകാൻ കാരണമായി. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ ജൂലിയൻ രണ്ടാമൻ പാപ്പായുടെ മരണത്തോടെ കജറ്റാൻ പേപ്പൽ ഓഫീസിലെ ജോലികൾ രാജിവെച്ച് പൗരോഹിത്യത്തിനായി ഒരുങ്ങുകയും ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ പുരോഹിതനാവുകയും ചെയ്തു. രണ്ടു വർഷത്തിനു ശേഷം സ്വദേശമായ വിസൻസയിൽ എത്തിയ അദ്ദേഹം പാവങ്ങളുടെ സേവനത്തിനായി സമർപ്പിക്കപ്പെട്ടിരുന്ന വിശുദ്ധ ജെറോമിൻ്റെ സന്യാസ സഭയിൽ ചേർന്നു. ആ സഭയിലെ അംഗങ്ങളെല്ലാം സമൂഹത്തിലെ താഴ്ന്ന നിലയിലുള്ളവരായിരുന്നതിനാൽ കജറ്റാനെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും സുഹൃത്തുക്കളുമെല്ലാം കുറ്റപ്പെടുത്തിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അദ്ദേഹം അവരോടൊപ്പം ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. മാറാരോഗത്താൽ വിഷമിച്ചിരുന്നവർക്കായി അദ്ദേഹം ഒരു ആശുപത്രി സ്ഥാപിച്ചു. ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും പ്രഭുക്കന്മാർക്ക് ചേർന്നതല്ലെങ്കിലും ഫാദർ കജറ്റാൻ അതെല്ലാം സന്തോഷത്തോടെ ചെയ്തുകൊണ്ട് അന്തസ്സോടെയും വിശ്വാസത്തോടെയും മരിക്കാൻ രോഗികളെ സഹായിച്ചു.
പിന്നീട് വെനീസിലും അദ്ദേഹം ഇതുപോലെയൊരു ആശുപത്രി സ്ഥാപിച്ചു. അക്കാലത്ത് സഭയ്ക്കുള്ളിൽ വളരെയധികം അഴിമതി നിലനിന്നിരുന്നു. പേപ്പൽ കോടതിയിൽ ജോലി ചെയ്യുമ്പോൾ കജറ്റാൻ ഇതെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ട്. പുരോഹിതരുടെ മോശമായ ധാർമ്മിക നിലവാരം, രാഷ്ട്രീയ അഭിലാഷങ്ങൾ, സാമ്പത്തിക ദുരുപയോഗങ്ങൾ തുടങ്ങിയവയെല്ലാം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ മാർട്ടിൻ ലൂതറിനെ പോലെ സഭയ്ക്കെതിരെ കലാപമുണ്ടാക്കുന്നതിന് പകരം ഫാദർ കജറ്റാൻ സഭയെ ഉള്ളിൽ നിന്ന് നവീകരിക്കാൻ ശ്രമിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം റോമിൽ തിരിച്ചെത്തി. അവിടെ ദൈവസ്നേഹത്തിൻ്റെ കൂട്ടായ്മ എന്ന ഒരു സംഘടനയിൽ അദ്ദേഹം ചേർന്നു. പ്രാർത്ഥനയ്ക്കും പാവങ്ങളെയും രോഗികളെയും സഹായിക്കുന്നതിനുമായി സമർപ്പിതമായ ഒരു സംഘടനയായിരുന്നു അത്. അവിടെ വച്ച് സമാന ചിന്താഗതിക്കാരായ മറ്റ് മൂന്ന് പേരുമായി അദ്ദേഹം അടുത്ത ബന്ധം സ്ഥാപിച്ചു. Bishop Giovanni Pietro Carafa, Bonifacio da Colle, Paolo Ghislieri എന്നിവരായിരുന്നു അവർ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം ഫാദർ കജറ്റാനും മറ്റു മറ്റു മൂന്ന് പേരും ചേർന്ന് Order of the Clerics Regular അഥവാ തിയാറ്റിൻസ് എന്ന സന്യാസ സഭ സ്ഥാപിച്ചുകൊണ്ട് വ്രതവാഗ്ദാനം നടത്തി. ആശ്രമ ജീവിതത്തിൻ്റെ സന്യാസവശങ്ങളെ രൂപതാ വൈദികരുടെ പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിക്കുക എന്നതായിരുന്നു ഈ പുതിയ സന്യാസ സഭയുടെ ലക്ഷ്യം. ദാരിദ്ര്യ വ്രതത്തിൽ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടും പൊതുപ്രാർത്ഥന നയിച്ചുകൊണ്ടും കർശനമായ ജീവിതരീതി പാലിച്ചുകൊണ്ട് സുവിശേഷ പൂർണ്ണത നേടാൻ അവർ പരിശ്രമിച്ചു. കൂദാശകളുടെ ആഘോഷം, പ്രസംഗം, വൈദിക പരിശീലനം, പാവങ്ങളുടെയും രോഗികളുടെയും പരിചരണം തുടങ്ങിയ ശുശ്രൂഷകൾക്കായി തങ്ങളുടെ പൗരോഹിത്യത്തെ അവർ സമർപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ അസംതൃപ്തരായ പട്ടാളക്കാർ റോം കൊള്ളയടിച്ചു. എട്ടു മാസത്തോളം അക്രമവും കൊള്ളയും തുടർന്നു. ഫാദർ കജറ്റാൻ്റെ തിയാറ്റിൻ സന്യാസസഭയിലെ ചിലർ കൊല്ലപ്പെട്ടു. ഫാദർ കജറ്റാൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. തുടർന്ന് തിയാറ്റിൻ സന്യാസസഭ റോമിൽ നിന്ന് രക്ഷപ്പെട്ട് വെനീസിൽ താമസമാക്കി. ഫാദർ കജറ്റാൻ്റെ ആഴമായ പ്രാർത്ഥനാ ജീവിതവും നിരന്തരമായ പരിഹാര പ്രവൃത്തികളും സന്യാസസഭയെ ശക്തിപ്പെടുത്തി. യൂറോപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും തിയാറ്റിൻ സഭ വ്യാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴിൽ ഫാദർ കജറ്റാൻ നിത്യതയിലേക്ക് യാത്രയായി. തിയാറ്റിനുകളുടെ സഹസ്ഥാപകരിൽ ഒരാളായ ബിഷപ്പ് ജിയോവന്നി പിയാട്രോ കരാഫ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പോൾ നാലാമൻ മാർപ്പാപ്പായായി. ഇത് തിയാറ്റിൻ സന്യാസസഭയുടെ പദവിയും ദൗത്യവും ഉയർത്തുകയും തുടർന്നും വളരാൻ സഹായിക്കുകയും ചെയ്തു. സഭയിലും സമൂഹത്തിലും അഴിമതി നിറഞ്ഞ ഒരു കാലത്ത് തൻ്റെ ലൗകിക ബഹുമതികളെല്ലാം ഉപേക്ഷിച്ച് നിരന്തരമായ പ്രാർത്ഥനയിലും പരിഹാര പ്രവർത്തികളിലും മുഴുകി സഭയെയും വൈദികരെയും നവീകരിക്കാൻ പരിശ്രമിച്ച വിശുദ്ധ കജറ്റാനെ നമ്മുടെ മാതൃകയും മധ്യസ്ഥനുമായി നമുക്ക് സ്വീകരിക്കാം.